ഫേസ്ബുക്കിൽ എത്രയോ നാളുകളായിട്ട് ഒരു ദിവസം പോലും മുടങ്ങാതെ ആശംസകൾ അറിയിക്കുന്ന ഒരു സുഹൃത്തുണ്ട്, രേണുക എൻ ഡി. ആരാണെന്നറിയില്ല, പ്രൊഫൈൽ ലോക്ക് ചെയ്തിരിക്കുകയാണ്. പക്ഷേ അവരുടെ സന്ദേശം വരാത്ത ഒരു ദിവസം പോലുമില്ല. ഒരുപാട് നന്ദി. അവർ അയച്ചു തന്ന വരികളാണ് ഇന്നെൻ്റെ മനസ്സിനെ തൊട്ടത്. One best book is equal to hundred good friends, but one good friend is equal to a library. Abdul കലാമിൻ്റെ ഒരു നല്ല സുഹൃത്ത് ലൈബ്രറിക്ക് തുല്യം എന്ന മനോഹരമായ വചനമാണിത്. ഒരു നല്ല ടീച്ചർ അവരുണ്ടാക്കിയ ലൈബ്രറിയിലൂടെ കൽക്കരിയെ കൽക്കണ്ടമാക്കിയ കഥയാണ് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത്. ടീച്ചറുടെ പേര് ഗ്രാഡി ടീച്ചർ, വിദ്യാർത്ഥിയുടെ പേര് ഒലീനിയൽ. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ഈ കഥ. Nicholas Kristof how Missus Grady transformed Olinil എന്നൊരു ലേഖനം ന്യൂയോർക്ക് ടൈംസിൽ എഴുതിയതോടുകൂടിയാണ് സംഭവം ലോകമറിയുന്നത്. ഞാൻ ഈ കഥയൊന്ന് പറഞ്ഞോട്ടെ, ഇത്തിരി നീണ്ടുപോവോ എന്ന് സംശയമുണ്ട്, ക്ഷമിക്കണം. ആഫ്രിക്കയിലെ ഒരു പാവപ്പെട്ട കർഷകൻ്റെ പതിനാല് മക്കളിൽ ഇളയവനായിരുന്നു ഒലീനിയിൽ. പന്ത്രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയും. ദാരിദ്ര്യം കാരണം അച്ഛൻ ആരെയും പഠിക്കാൻ വിട്ടില്ല. പക്ഷേ ഒലീനിയിലിനെ മാത്രം സ്കൂളിൽ ചേർത്തു. പക്ഷേ അവനുണ്ടല്ലോ ക്ലാസ്സിലെ ഏറ്റവും മോശം കുട്ടിയായിരുന്നു. കൂട്ടുകാരെ മുഴുവൻ അടിക്കും തൊഴിക്കും, അവരുടെ പുസ്തകങ്ങൾ മുഴുവൻ വലിച്ച് കീറും. അങ്ങനെ ആ വിദ്യാലയത്തിന് മുഴുവൻ തലവേദനയായി മാറിയൊരു കുട്ടിയായിരുന്നു അവൻ. ആ സ്കൂളിലെ ഏറ്റവും മികച്ച അധ്യാപികയായിരുന്ന ഗ്രാഡി ടീച്ചറെ പോലും കരയിച്ചു എന്നതാണ് അവൻ്റെ ബഹുമതി. മനസ്സിലായല്ലോ? കാലം കഴിഞ്ഞപ്പോൾ ആ ഒലീനിയിൽ അമേരിക്കയിലെ അർക്കസാൻസിലെ അറ്റോർണി ജനറലായിട്ട് മാറുന്നു. ഈ മാറ്റത്തിന് പിന്നിൽ ഒരു കഥയുണ്ട്. ആ കഥ പുറത്തു വന്നത് ഈ ഒലീനിയിൽ പണ്ട് പഠിച്ച സ്കൂൾ വാർഷികത്തിന് മുഖ്യാതിഥിയായിട്ട് അദ്ദേഹം പ്രസംഗിച്ചപ്പോഴാണ്. അധ്യാപക ജോലിയിൽ നിന്ന് വിരമിച്ച ഗ്രാഡി ടീച്ചറും അന്ന് വേദിയിലുണ്ടായിരുന്നു. ടീച്ചറാണ് ആദ്യം പ്രസംഗിച്ചത്. ടീച്ചർ പറഞ്ഞു, ഈ ഇരിക്കുന്ന ഒലീനിയിലില്ലേ, ഇവൻ പഠിക്കുന്ന കാലത്ത് മഹാ തെമ്മാടിയായിരുന്നു. എല്ലാവരും ഒന്ന് ഞെട്ടി. കാരണം ഒരു അറ്റോർണി ജനറലിനെ വേദിയിരുത്തി ടീച്ചർ പറഞ്ഞ ഈ പ്രയോഗം കേട്ട് എല്ലാവരും ഇങ്ങനെ അന്തരിച്ചിരിക്കുകയാണ്. ടീച്ചർ തുടർന്നു, ഇവൻ ഒരു ദിവസം എൻ്റെ ലൈബ്രറിയിലേക്ക് ഓടിക്കയറി വന്നു. ഞാൻ അന്തം വിട്ടുപോയി. കാരണം പുസ്തകം വായിക്കുന്ന പതിവൊന്നും അവനൊരിക്കലുമില്ല. പിന്നെ അവൻ എന്താണ് ചെയ്യുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു അലമാരയുടെ പിന്നിൽ മറഞ്ഞു നിന്ന് ഇത്തിരി നേരം നോക്കി. അവൻ കുറേ നേരം അവിടെ നിന്നു. പിന്നെ അപ്പുറത്തുള്ള അലമാരയിൽ നിന്ന് ഒരു പുസ്തകം എടുത്ത് കുപ്പായത്തിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച് അവൻ പുറത്തേക്ക് പതുക്കെ നടന്നുപോയി. ഞാൻ നോക്കി ഏത് പുസ്തകമാണ് അവൻ എടുത്തത് എന്ന്. ഫ്രാങ്കി എർബിയുടെ the treasure of Pleasant Valley എന്ന ബുക്കാണ് അവൻ എടുത്തിരിക്കുന്നത്. ആ ബുക്കിനൊരു പ്രത്യേകതയുണ്ട്. അത് വായിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്താൻ പറ്റില്ല. അത് മാത്രമല്ല, അത് മനുഷ്യ മനസ്സിനെ ഇങ്ങനെ ആകെ മാറ്റിമറിക്കും. പക്ഷെ അന്ന് എർബിയുടെ പുസ്തകം കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് അന്ന് ഞാൻ എഴുപത് കിലോമീറ്റർ ഡ്രൈവ് ചെയ്ത് പോയി എർബിയുടെ മറ്റ് രണ്ട് മൂന്ന് പുസ്തകങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നു. എന്നിട്ട് ഒരു ബുക്ക് അവൻ പുസ്തകം എടുത്ത അതേ സ്ഥാനത്ത് ഞാൻ കയറ്റി വെച്ചു. അടുത്ത ദിവസം ഞാൻ കാത്തിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ ഒലീനിയിൽ പാത്തും പതുങ്ങിയും വന്ന് അവൻ്റെ കയ്യിലുള്ള ബുക്ക് അവിടെ വെച്ച് ഞാൻ പുതുതായി കൊണ്ടുവച്ച പുസ്തകവും എടുത്തിട്ട് അന്നും അവൻ സ്ഥലം വിട്ടു.
അപ്പം ഞാൻ എന്ത് ചെയ്തു? ആ സ്ഥാനത്ത് അടുത്ത ബുക്ക് കൊണ്ടുവച്ചു. പിന്നെ ഞാൻ കാണുന്നത് ഓരോ ദിവസവും ഓരോ പുസ്തകവും വായിച്ച് വളരുന്ന ഒരു മകനെയാണ്. അവനെ മാറ്റിമറിക്കാൻ പറ്റിയ പുസ്തകങ്ങൾ ഞാൻ അതേ സ്ഥാനത്ത് നിരന്തരം വെച്ചുകൊണ്ടിരുന്നു. ഇന്ന് അവനൊരു അറ്റോർണി ജനറലായിട്ട് ഈ വേദിയിൽ ഇരിക്കുന്നു എന്നുണ്ടെങ്കിൽ അതിനുള്ള ഒറ്റ കാരണം ആ വായനയാണ്. ടീച്ചർ സന്തോഷം കൊണ്ട് പൊട്ടിക്കരയാൻ തുടങ്ങുകയാണ്. സദസ്സിങ്ങനെ തരിച്ചിരിക്കുമ്പോൾ ഒലീനിയിൽ നന്ദി പറയാൻ വേണ്ടിയിട്ട് എണീറ്റു. തമാശയായിട്ടായിരുന്നു തുടക്കം. അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്: ടീച്ചർ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു, പക്ഷെ അതൊന്നുമല്ല സത്യം. അന്ന് എൻ്റെ ക്ലാസ്സിലുള്ളൊരു കൂട്ടുകാരൻ എന്നെ തെറി വിളിച്ചു. ഞാൻ അവൻ്റെ നെറ്റിയിലൊരു കല്ലെടുത്തൊരു കുത്തു കൊടുത്തു. ചോര വാർന്നൊലിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ഓടി ഒളിക്കാൻ വേണ്ടിയിട്ട് ചുറ്റും സ്ഥലം നോക്കി. ലൈബ്രറിയുടെ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടപ്പോൾ, അതിനകത്ത് ആരുമില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ അതിനകത്തേക്ക് ഓടിക്കയറി. കുറേ നേരം അവിടെ നിന്നു. പിന്നെ പുസ്തകങ്ങൾ അടുക്കി വെച്ച അലമാരയിൽ വെറുതെ ഒന്ന് പരതി നോക്കി, ആരും സംശയിക്കരുതല്ലോ. ഹാഫ് ഡ്രസ്സ് ധരിച്ചൊരു സുന്ദരി കാലിൻ്റെ മുകളിൽ കാലും കയറ്റി വെച്ച് സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുന്ന മുഖചിത്രമുള്ളൊരു പുസ്തകം എൻ്റെ കണ്ണിൽ പെട്ടു. അത് എനിക്ക് പറ്റിയ പുസ്തകമാണ് എന്ന് കരുതി ഞാൻ ആ പുസ്തകം കുപ്പായത്തിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച് കൂളായിട്ട് നടന്നുപോയി. വീട്ടിൽ ചെന്ന് ഞാൻ ആ പുസ്തകത്തിൻ്റെ ആദ്യ താളൊന്ന് മറിച്ച് നോക്കി. എനിക്ക് പറ്റിയതൊന്നുമില്ല. രണ്ടാമത്തെ പേജ് മറിച്ച് നോക്കി, എനിക്ക് പറ്റിയതൊന്നുമില്ല. അടുത്ത പേജ് വായിച്ചു തുടങ്ങുന്ന സമയത്ത് എൻ്റെ സിരകളിലേക്ക് എന്തോ പടർന്നു കയറുന്നത് പോലെ എനിക്ക് തോന്നി. അതിലെ വാക്കും വരികളും എന്നെ പിടിച്ചുലയ്ക്കുന്നത് പോലെ എനിക്ക് തോന്നി. അന്ന് ആ പുസ്തകം താഴെ വയ്ക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. രാത്രി ഏറെ വൈകി ആ പുസ്തകം വായിച്ചു തീർന്നപ്പോൾ വല്ലാത്തൊരു കുറ്റബോധം. ആ പുസ്തകം അവിടെ തന്നെ കൊണ്ടുവയ്ക്കണം എന്നൊരു തോന്നൽ. ഞാൻ അടുത്ത ദിവസം രാവിലെ ആ പുസ്തകവും എടുത്ത് അവിടെ ചെല്ലുന്ന സമയത്ത് ദൈവം എർബിയുടെ മറ്റൊരു പുസ്തകം അവിടെ കൊണ്ടുവച്ചിരിക്കുന്നു. അങ്ങനെ ഓരോ ദിവസവും എന്നെ മാറ്റിമറിക്കുന്ന പുസ്തകങ്ങൾ എനിക്കായിട്ട് ദൈവം അവിടെ അതേ സ്ഥാനത്ത് വെച്ചുകൊണ്ടേയിരുന്നു. ഞാൻ ആകെ മാറി. ഞാൻ പഠിച്ചു, ജയിച്ചു, റാങ്ക് ഹോൾഡറായി, അറ്റോർണി ജനറലായിട്ട് മാറി. പിന്നെ അയാൾ കരയാൻ തുടങ്ങുകയാണ്. എൻ്റെ ഗ്രാഡ് ടീച്ചറായിരുന്നു ആ ദൈവം എന്ന് ഇന്നാണ് ഞാൻ അറിയുന്നത്. എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് ആ അറ്റോർണി ജനറൽ ടീച്ചറുടെ കാൽക്കലേക്ക് വീഴുന്നതോടുകൂടിയാണ് ആ കഥ അവസാനിക്കുന്നത്.
ചിലരുടെ വരികൾ, പലരുടെ കഥകൾ.